ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
wadakkanchery നഗരസഭാ പരിധിയിൽ അനുദിനം കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ച് wadakkanchery നഗരസഭ.
വരൾച്ച രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ wadakkanchery നഗരസഭാ പരിധിയിലെ ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരളുകയാണ്. കിണറുകളിലും കുളങ്ങളിലും ഒരു കുടം വെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥയാണ് മിക്ക മേഖലകളിലും. ഈ സാഹചര്യത്തിൽ wadakkanchery നഗരസഭ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന മേഖലകളിലേക്ക് 8 ലോറികളിലായി കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഓരോ ലോറികളും 2 വാട്ടർ ടാങ്കുകളിലായി 4000 ലിറ്റർ വെള്ളമാണ് വിതരണം നടത്തുന്നത്. ഇത്തരത്തിൽ പ്രതിദിനം 12 ട്രിപ്പെങ്കിലും കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. അതേസമയം വലിയ വാട്ടർ ടാങ്കുകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ജലം സംഭരിക്കാനുള്ള ആളുകളുടെ ശ്രമം എല്ലായിടത്തേക്കും വെള്ളം എത്തുന്നതിന് തടസ്സമുണ്ടാക്കുമെന്നും അതിനാൽ ജനങ്ങൾ സഹകരിക്കണമെന്നും wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran പറഞ്ഞു. ഒരു കുടുംബത്തിന് പ്രതിദിനം 400 ലിറ്റർ വെള്ളമാണ് നിലവിൽ നൽകുവാൻ wadakkanchery നഗരസഭ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതുപ്രകാരമുള്ള ജലവിതരണമാണ് നടക്കുന്നതെന്നും എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മഴയ്ക്ക് മുമ്പ് ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്നുണ്ട്. എല്ലാ ജലസ്രോതസ്സുകളും കഠിനമായിട്ടുള്ള ചൂടിൻ്റെ ഭാഗമായി വറ്റുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നഗരസഭ എല്ലാ പ്രദേശത്തേക്കും എല്ലാവർക്കും വെള്ളം എത്തിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് മേഖലകളായി മുണ്ടത്തിക്കോടും വടക്കാഞ്ചേരിയും മേഖലകളിലായി 8 ടാങ്കർ ലോറികൾ ഇപ്പോൾ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണമുണ്ടെങ്കിലാണ് എല്ലാവർക്കും വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുള്ളൂ. ഏകദേശം ഓരോ വണ്ടിയും 10ഉം 12ഉം ട്രിപ്പ് വെള്ളം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം എന്ന് ഞാൻ പറയാൻ കാരണം, ചില വീട്ടുകാരൊക്കെ തന്നെ 1500ഉം 2000 ലിറ്ററൊക്കെ തന്നെ വെള്ളം വാങ്ങാൻ കഴിയാവുന്ന ടാങ്കറുകൾ നിരത്തിക്കൊണ്ട് വെള്ളം പിടിക്കുന്നൊരു സ്ഥിതിയുണ്ട്. കഴിഞ്ഞ കൗൺസിൽ യോഗം ഞങ്ങൾ ചർച്ച ചെയ്തു. എല്ലാ വീടുകളിലേക്കും ദിവസേന ഒന്നരാടം ദിവസങ്ങളിൽ 400 ലിറ്റർ വെള്ളം ലഭിക്കാവുന്നൊരു സ്ഥിതിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഉണ്ടാക്കിയാലാണ് എല്ലാവർക്കും വെള്ളം ലഭിക്കാവുന്ന ഒരു സ്ഥിതി നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവർക്കും വെള്ളം ലഭിക്കാവുന്നൊരു സ്ഥിതിയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയുള്ളൂ.
VCV news, Vadakkanchery.